ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാം വർത്താനം? സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് pappaya കൊണ്ടുള്ള രണ്ട് റെസിപ്പിയും കൊണ്ടാണേ. pappaya നമ്മളെ കപ്പൊക്കെ ഇങ്ങനെ മുറിച്ചപ്പം ചെറുതായിട്ടിങ്ങനെ പഴുക്കാൻ തുടങ്ങിയേ. അപ്പൊക്ക് ഞാനത് നിന്നിട്ട് ഇങ്ങനെ ഈർക്കൽ പോലെ മുറിച്ച് വെച്ചുവേ. നല്ലോണം പഴുത്തിട്ടുമില്ല, എന്നാൽ ചെറിയൊരു മധുരം പറ്റിയിട്ടുമുണ്ട്. അങ്ങനത്തെ ഒരു സ്റ്റേജാണിതേ. അത് നമുക്ക് അടുപ്പത്ത് വേവിക്കാൻ വെക്കാം. പാത്രത്തിൽ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് ഒഴിച്ചാൽ മതിയേ. എന്നിട്ട് അതിലേക്ക് ഒരു പച്ചമുളക്, നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവിന് ഒരു രണ്ട് പച്ചമുളകും കൂടി ഇടാം. അതിന് കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കഷ്ണത്തിനാവശ്യമായിട്ടുള്ള ഉപ്പ്, ഇതെല്ലാം ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് പച്ച pappaya, അതായത് പച്ചക്കപ്പക്ക നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഇതേ ഇതേ ഒരു കനത്തിൽ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ടേ. മുറിക്കുമ്പോൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടില്ല, അതാണ് ഇതൊന്നും അന്നേരം വീഡിയോ എടുക്കാഞ്ഞത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കായ്, നമ്മളെ പച്ചക്കായ നേന്ത്രക്കായ ഇല്ലേ, അത് ഞാൻ ഒരു കായ ഇതിൻ്റെ കൂടെ മുറിച്ചിടുന്നുണ്ട്. കായ നമ്മൾ ഇതേപോലെ നടുക്കേ കൂടെ കീറിയിട്ട് ഇതേ ഇതേപോലെ നൈസായിട്ടൊന്ന് മുറിച്ചെടുക്കുക. ഈ ഒരു കനത്തിൽ മുറിച്ചെടുക്കുക. കായ ഇടുന്നില്ലെങ്കിൽ കപ്പക്ക മാത്രമായാലും മതി, രണ്ടായാലും ടേസ്റ്റ് തന്നെ. ഞാൻ കായ ഉള്ളതുകൊണ്ട് കായ ഇട്ടു എന്നേ ഉള്ളൂ. എന്നിട്ട് അതൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, അത് ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല, കുറച്ച് വെള്ളം ഒഴിക്കണ്ടേ. എന്നിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഒരു വിസിൽ ചെയ്യുക. അതേ സമയത്ത് നമ്മൾ ഇപ്പുറത്ത് വേവിക്കാൻ വെച്ച ആ ഒരു pappaya ഇല്ലേ, അത് ഒന്ന് വെന്തിട്ടുണ്ട്. ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടി നമ്മളവിടെ തിളക്കാൻ വെക്കുക. ആ സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ട് അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ടിട്ട് ഒന്ന് അരച്ചുകൊണ്ടുവരിക. എന്നിട്ട് ഒന്ന് അരച്ച് കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് കടുക് ഇട്ടിട്ട് അതും ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരിക. കടുക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നല്ലോണം അരയാൻ പാടില്ല, അതൊന്ന് ഇതേപോലെ ഒന്ന് ചതയാനേ പാടുള്ളൂ, അരഞ്ഞാൽ കയ്പ്പ് വരും. അപ്പോൾ അതും കൂടി അവിടെ സെറ്റാക്കി വെച്ച ശേഷം നമ്മൾ വെന്തുകൊണ്ടിരുന്ന അടുപ്പത്ത് വെന്തുകൊണ്ടിരുന്ന സംഭവമില്ലേ, അത് നല്ല അത്യാവശ്യം വെന്തിട്ടുണ്ട് നന്നായിട്ട്. അങ്ങനെ വെന്ത് ഉടഞ്ഞ് പശപശാവാൻ പാടില്ല, എന്നാൽ വെന്തിട്ടുണ്ടാവും വേണം. അതുപോലെ ഉണ്ടാവുന്ന സമയത്ത് നമുക്കതിലേക്ക് ഈ അരപ്പ് ചേർത്തിട്ട് ഇളക്കി യോജിപ്പിക്കാം. തേങ്ങ നമ്മൾ ചേർത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് അതൊന്ന് ആ ഒരു പച്ച സ്വാദ് പോവുമല്ലോ തേങ്ങേൻ്റെ ഒന്ന് വെന്ത ശേഷം, അത് തിളക്കാൻ തുടങ്ങുമ്പോൾ നമുക്കത് ഓഫാക്കാം. അതിലത്തെ വെള്ളമെല്ലാം ഒന്ന് വറ്റി ഒന്ന് കാണുമ്പോൾ നമുക്കങ്ങ് ഓഫാക്കാം. ഇതേപോലെ ഒന്ന് തിളക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി നമ്മളിത് തണുക്കാൻ വെക്കണം, നല്ലോണം തണുക്കുന്നത് വരെ കാത്തിരിക്കണേ. അതേസമയം നമ്മൾ നേരത്തെ കുക്കറിൽ വേവിക്കാൻ വെച്ച ആ ഒരു പച്ച പപ്പായൻ്റെ ഇതില്ലേ, അത് നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതൊരു ഒരു വിസിൽ ചെയ്താൽ തന്നെ ഇതേപോലെ വെന്തിട്ടുണ്ടാവുമേ. ഒന്ന് ഇളക്കി ഉടച്ച് യോജിപ്പിക്കണേ. എന്നിട്ട് അതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ, അത് ഒന്നാം പാൽ കുറച്ച് നല്ലോണം അങ്ങ് ഒഴിക്കുക. രണ്ടാം പാലൊന്നും ഇവിടെ എടുക്കുന്നില്ല, തേങ്ങേൻ്റെ ഒന്നാം പാൽ നേരിട്ടങ്ങ് ഒഴിക്കുകയെന്നെ.
എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് യോജിപ്പിക്കുക. അങ്ങനെ അതിലേക്ക് കുറച്ച് കരിവേപ്പില ഒന്ന് ഞവടിയിട്ട് ചേർത്ത് പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒന്ന് മുകളിലേക്ക് കൂടെ ഒഴിച്ച് കൊടുത്താൽ നമ്മളെ കപ്പക്ക ഓലൻ ഇവിടെ റെഡിയായേ. ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ഗ്യാസ് സിമ്മിലുണ്ടാവണേ. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ തിളക്കാൻ പാടില്ല അധികം. അതിന് മുന്നേ ഇതെല്ലാം ചെയ്തിട്ട് അങ്ങ് ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ടാവണേ. അപ്പോഴേക്ക് നമ്മളിവിടെ നേരത്തെ വേവിച്ച് വെച്ച ആ പപ്പായില്ലേ, അത് തണിഞ്ഞിട്ടുണ്ടേ. നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള തൈര് ഒഴിക്കാം. പുളി ആവശ്യത്തിന് എത്രത്തോളം വേണോ അത്രത്തോളം തൈര് നമുക്ക് ഒഴിച്ചിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ പഴുക്കാൻ തുടങ്ങിയ ആ pappaya കൊണ്ട് നമ്മൾ അടിപൊളി പച്ചടി ഉണ്ടാക്കിയിട്ടുണ്ടേ. പപ്പായേൻ്റെ ആ ചെറിയ മധുരവും പിന്നെ തൈരിൻ്റെ പുളിയും പിന്നെ നമ്മൾ എരിവിന് വേണ്ടി ചേർക്കുന്ന മുളകും എല്ലാം കൂടി ചേർത്തിട്ട് നല്ലൊരു ടേസ്റ്റായിരിക്കും ഇതിന്. അങ്ങനെ കപ്പക്ക കൊണ്ട് ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയ അടിപൊളി ഓലനും പിന്നെ പച്ചടിയും. ഷെയർ ചെയ്യാൻ മറക്കല്ലേ.